പ്രിയമുള്ളവരെ, ഞാൻ നമ്മുടെ karuvarakundu അങ്ങാടിയിലാണ്. നമ്മുടെ അങ്ങാടി പോലീസ് സ്റ്റേഷൻ റോഡിന്റെ ഒക്കെ അടുത്തായിട്ട്. എന്താ സംഭവം എന്നറിയോ? ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ karuvarakundu അങ്ങാടിയിൽ പത്തിരുപത് വർഷത്തിന് മുകളിലായിട്ടുണ്ടാവും സുറുമ ഫാൻസി എന്നുള്ളൊരു സ്ഥാപനം. ഇതിന്റെ കൂൾ ബാർ, അതുപോലെ തന്നെ ഇവിടെ ഇപ്പൊ ഒരു വേറൊരു കൂൾ ബാറും ബേക്കറി വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ പിന്നെ സ്കൂൾ സംബന്ധമായിട്ട് ഒരു ഫാൻസി ആയിരുന്നു ആദ്യം. ഇപ്പൊ സ്കൂൾ സംബന്ധമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പൊ സ്കൂൾ ഇതിന്മേ തന്നെ ബോർഡ് തന്നെ കൊടുത്തിട്ടുണ്ട്. സ്കൂൾ പരിസരം ആയതുകൊണ്ട് തന്നെ സ്കൂൾ ബസാർ മഹാ ഓഫർ സെയിൽ, നോട്ട്ബുക്കുകൾ, കുട, ബാഗുകൾ, സ്കൂൾ സ്റ്റേഷനറികളെല്ലാം കമ്പനി വിലക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഇന്ന് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എങ്ങനെയൊക്കെയാണ് എന്താ എന്നുള്ളത്, അതുപോലെ തന്നെ എത്ര കൊല്ലായി എങ്ങനെയെന്നുള്ളതൊക്കെ നോട്ട്ബുക്കുകളൊക്കെ ഇതില് നോട്ട്ബുക്കുകളൊക്കെ തൂക്കി കൊടുക്കാന്ന് പറഞ്ഞു. തൂക്കി കൊടുക്കേണ്ടത് നോട്ട്ബുക്കുകൾ, ആ നോട്ട്ബുക്കുകൾ തൂക്കി കൊടുക്കേണ്ടത് എങ്ങനെ എന്നുള്ളത് നമുക്ക് അത് ഒന്ന് നോക്കാം. നമുക്ക് ഏതായാലും നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാം. നടക്കണത് ഞാൻ ഇപ്പൊ ലൈവായിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി പോവാണ്. അപ്പോൾ കയറുമ്പോൾ തന്നെ നമുക്കറിയാം സനോജിന്റെ പീടിയാന്ന് പറഞ്ഞ ഒരുവിധം ആളുകൾക്ക് നമ്മുടെ ഒരു karuvarakundu സ്കൂൾ പരിസരത്ത് വരുന്ന അന്നൊരു ഫാൻസി ആയിരുന്നു. ഇന്നെന്തായാലും സ്കൂളുകൾക്ക് ഉള്ള എ മുതൽ സെഡ് വരെ അടങ്ങുന്ന എല്ലാ സംഭവങ്ങളും ഉണ്ട് എന്നാണ്. അപ്പൊ നമുക്ക് ഏതായാലും ഏയ് മാനെ കാക്ക, എന്തൊക്കെ വർത്താനം, സുഖല്ലേ? ഇത് രജീഷ്. എന്തായാലും ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാന്ന് പറയട്ടെ, ഞാൻ മൈക്ക് തരാം. രജീഷ്, അപ്പോ ഇതിപ്പോ ഇനിയിപ്പോ സ്ഥാപനങ്ങളാ മുന്നോട്ട് പോവാ.
ആ ഞങ്ങളിങ്ങനെ ഒരുമിച്ചായിട്ട് കൊണ്ടുപോവുകയാണ് ഈ കാര്യങ്ങൾ.
ഒരു കാര്യം ചെയ്യാം, ക്യാമറ തിരിക്കാം, രജീഷിന്റെ കാര്യങ്ങൾ പറയാം. അപ്പൊ എങ്ങനെ സംഭവം, എങ്ങനെ ഒരു പുസ്തകം കിലോ കൊടുക്കണ്ട, അര കിലോ തൂക്കി കൊടുക്കുക, എങ്ങനെ സംഭവം അത്? അത് എങ്ങനെ റേറ്റ് ഒക്കെ വരുന്നത്?
അതിപ്പോ നമ്മളിവിടെ പിന്നെ പുതിയ സ്റ്റോക്കുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. നമ്മളിപ്പോ ഈ സീസണായിട്ട് ഒരുപാട് പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ പിന്നെ ക്ലാസ്മേറ്റ്സിന്റെ അടക്കമുള്ള പുസ്തകങ്ങളൊക്കെ നമ്മൾ പലതും ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടിലൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. നൂറ്റി ഇരുപത്തൊന്ന് റുപ്യ വരെ പിന്നെ ഒരു കിലോക്ക് പിന്നെ ഒരു കിലോക്ക് നമ്മൾ തൂക്കി കൊടുക്കുന്നത് നൂറ്റി ഇരുപത്തൊന്ന് രൂപയ്ക്കൊക്കെയാണ്. അതുപോലെ തന്നെ നൂറ്റമ്പത് രൂപയ്ക്ക് ചെറിയ പുസ്തകങ്ങൾ നമ്മൾ ഒരു കിലോയ്ക്ക് നൂറ്റമ്പത് ഏഴും എട്ടും പുസ്തകങ്ങളൊക്കെ ഒരു കിലോയ്ക്ക് തൂക്കി കൊടുക്കുമ്പോൾ വരും. അതേപോലെ നൂറ്റി ഇരുപത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കുന്ന പുസ്തകങ്ങളുണ്ട്. അങ്ങനെ പല വിലയിൽ നമ്മൾ നൂറ്റി മുപ്പത്തിരണ്ട് നൂറ്റി മുപ്പത് അങ്ങനെ റേഞ്ചിൽ നമ്മൾ ഹോൾസെയിൽ പിന്നെ മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാളും പിന്നെ ചെറിയ വിലക്കാണ് നമ്മളിവിടെ ഇത്തവണ ഈ സീസണിൽ നമ്മൾ പുസ്തകങ്ങളൊക്കെ കൊടുക്കുന്നത്. പുസ്തകങ്ങൾ മാത്രമല്ല, നമുക്ക് വേറെ ഒരുപാട് പിന്നെ സാധനങ്ങൾ ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത്. ഇപ്പൊ ഇതൊക്കെ നമ്മൾ പത്ത് രൂപ പതിനഞ്ച് രൂപ റേഞ്ചിലാണ് ഇപ്പോൾ ഇതെല്ലാം ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കൊടുക്കുന്നത്, പൊതിയണത്.
പൊതിയണതോ?
ഇപ്പൊ ചെറിയ റോളുകളൊക്കെ നമ്മൾ ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങനത്തെ പ്ലാസ്റ്റിക് റോളുകളൊക്കെ നമ്മൾ കൊടുക്കുന്നത് പിന്നെ പത്ത് രൂപ പതിനഞ്ച് രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. അതേപോലെ കുടകളുണ്ട്, നമുക്ക് കുട്ടികൾക്ക് ആവശ്യമുള്ള കുടകൾ ഇവിടെ ഉണ്ട്. അതൊക്കെ നമ്മൾ ചെറിയ കമ്പനി വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പൊ ഈ റോളുകൾ നമ്മളിപ്പോ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇത് പത്ത് മീറ്റർ പിന്നെ പത്ത് മീറ്റർ നീളമുള്ള റോളാണിത്. ഇതൊക്കെ നമ്മൾ അമ്പത് രൂപ അമ്പത്തഞ്ച് രൂപ റേഞ്ചിലാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ ബ്രൗൺ കളർ റോൾ നമ്മൾ കൊടുക്കുന്നത് അറുപത് രൂപ ആ റേഞ്ചിലാണ് വലിയ റോളുകൾ നമ്മൾ കൊടുക്കുന്നത്. ഇതിന്റെ കളർ റോളുകളുണ്ട് ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ ആ റേഞ്ചിലൊക്കെ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അതിന്റെ ചെറിയ റോളുകളൊക്കെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. അതൊക്കെ നമ്മൾ ഈ പറഞ്ഞ വളരെ ചെറിയ തുകയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ പേന പേന ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ പേനനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് പേനൊക്കെ പല രീതിയിൽ ഇപ്പൊ ലെക്സിന്റെ ഒക്കെ പേന നമ്മൾ കൊടുക്കുന്നത് പത്തെണ്ണം നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത്തഞ്ച് രൂപ റേറ്റിലാണ് നമ്മൾ ലെക്സിന്റെ ഒക്കെ പേന കൊടുക്കുന്നത്. അതുപോലെ തന്നെ നാൽപ്പത്തഞ്ച് രൂപ അമ്പത് രൂപ റേഞ്ചിലാണ് നമ്മളെല്ലാം കൊടുക്കുന്നത്. നമ്മൾ ഈ പേന ഏതാണ്ട് ഇരുപത് പിന്നെ പേന വരുന്നത് നമ്മൾ അമ്പത്തിമൂന്ന് രൂപ റേഞ്ചിലാണ് ഇപ്പൊ ഇതൊക്കെ കൊടുക്കുന്നത്. അതുപോലെ നമ്മൾ സ്റ്റാപ്ലറിന്റെ പിന്ന് ബോക്സ് അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ കുറഞ്ഞ വിലക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ജോമെട്രിക് ബോക്സ് ഒക്കെ നമ്മൾ ഇരുപത് ശതമാനം ഡിസ്കൗണ്ടിലാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാ പിന്നെ ബോക്സുകളും നമ്മൾ ഇത്തവണ ഇരുപത് ശതമാനം ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. പിന്നെ ഒരു ഓഫീസ് സ്റ്റേഷനറിക്ക് ആവശ്യമായ എല്ലാ സംഗതികളും ഇവിടെ ഉണ്ട്. ഇവിടെ ബോക്സ് നമ്മളിപ്പോൾ ഒരു സാധാ സ്റ്റാപ്ലറും നമ്മൾ അതിൻ്റെ ഒരു പിന്നും വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ സ്റ്റാപ്ലറും പിന്നും വാങ്ങുകയാണെങ്കിൽ അമ്പത് രൂപ ഒരു സ്റ്റാപ്ലറും അതിൻ്റെ കൂടെ ഒരു പിന്നും നമ്മൾ കൊടുക്കും ഒരു ബോക്സ്, അതിന് അമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇങ്ങനെ പിന്നെ ഇവിടെയുള്ള ഓഫീസ് സ്റ്റേഷനറി മറ്റുള്ള ഐറ്റംസ് ഒക്കെ നമ്മളിപ്പോൾ ഈ ഒരു സീസണിൽ കൊടുക്കുന്നത് ഏറ്റവും കുറഞ്ഞ വിലക്കാണ്. അതുപോലെ കുഞ്ഞുട്ടിയാണ് നമ്മളിവിടെ കുട്ടികൾക്ക് ലേഡീസ് ആയിട്ടുള്ള കുട്ടികൾക്ക് നമ്മുടെ പെൺകുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന പൗച്ചുകളൊക്കെ മുപ്പത് രൂപ അമ്പത് രൂപ ഒക്കെ ആ റേറ്റിൽ നമ്മൾ കുറഞ്ഞ വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ കുട്ടികൾക്ക് കൊണ്ടുപോകുന്ന സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന ചെറിയ കുട്ടികൾക്ക് കൊണ്ടുപോകുന്ന ബോക്സ് ഒക്കെ നമ്മൾ അമ്പത് രൂപ നിലയ്ക്ക് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് അമ്പത് മുപ്പത് രൂപ നാൽപ്പത് രൂപ ഒക്കെ പല റേഞ്ചിൽ വരുന്ന ബോക്സുകൾ ഇഷ്ടംപോലെ ഉണ്ട്. അതുപോലെ നമ്മളെ വാട്ടർ ബോ ബോട്ടിലുകൾ ഇപ്പൊ നമുക്ക് സ്റ്റീലിന്റെ വാട്ടർ ബോട്ടിലുകൾ വേണമെങ്കിൽ ഇപ്പൊ നൂറ്റമ്പത് രൂപ റേഞ്ചിലൊക്കെ വാട്ടർ ബോട്ടിലുകൾ നമുക്ക് ഇവിടുന്ന് കൊടുക്കാൻ പറ്റും. നല്ല ക്വാളിറ്റി ഉള്ള വാട്ടർ ബോട്ടിലുകളാണ് ഇവിടെ ഇഷ്ടം പോലെ ഉള്ളത്. നല്ല എല്ലാ തരത്തിലുള്ള അതേപോലെ തന്നെ ബോക്സ് നമ്മുടെ ടിഫിൻ ബോക്സുകളൊക്കെ തന്നെ നമ്മൾ നൂറ് രൂപ നൂറ്റമ്പത് രൂപ ആ റേഞ്ചിൽ വരുന്ന ടിഫിൻ ബോക്സുകൾ, അറുപത് രൂപ വരുന്ന ടിഫിൻ ബോക്സുകളുണ്ട്, നൂറ്റി എഴുപത്തഞ്ച് രൂപ വരുന്ന ടിഫിൻ ബോക്സുകളുണ്ട്, ഇരുന്നൂറ് രൂപ വരുന്ന ടിഫിൻ ബോക്സുകളുണ്ട്. ഇങ്ങനെയുള്ള പല റേഞ്ചിലുള്ള ടിഫിൻ ബോക്സുകളൊക്കെ നമുക്ക് സ്റ്റോക്ക് ഉണ്ട് ഇപ്പൊ നിലവിൽ. അതുപോലെ കറി കൊണ്ടുപോകാനുള്ള ചെറിയ പാത്രങ്ങളൊക്കെ പത്ത് രൂപ പതിനഞ്ച് രൂപ ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ അങ്ങനെ ആ റേഞ്ചിലുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ വളരെ കുറഞ്ഞ റേറ്റിലാണ് ഇത്തവണ കൊടുക്കുന്നത്.
അത് പുസ്തകം അധികം തൂക്കിയിട്ടേ കൊടുക്കുന്നത്.
ആ പുസ്തകം മുഴുവൻ തൂക്കിയിട്ട് വാങ്ങാം, പീസ് റേറ്റിന് വാങ്ങാം. അപ്പൊ നമ്മളൊരു ഒരു കിലോയ്ക്ക് എത്രയാണ് പിന്നെ ഒരു കിലോയിൽ നമ്മൾ തൂക്കിയിട്ട് അതിനനുസരിച്ച് ഇനിയിപ്പോ പീസ് റേറ്റ് അതിൽ കുറവുണ്ടെങ്കിൽ ആൾക്കാർക്ക് ഒരു കിലോ വേണ്ട, അവർക്ക് അര കിലോ മതി. അപ്പൊ അതിനെത്ര പീസ് എത്ര പീസാണ് ഒരു കിലോയിൽ വരിക വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ കൊടുക്കും. അങ്ങനെ.
ഒരു ഓർമ്മ വരുന്നത് എന്താ പറയുക നിങ്ങള്, നമ്മള് പിന്നെ കേരളത്തിന്റെ ഇപ്പൊ കേരളത്തിന് തുടങ്ങിയ ചില സ്ഥലത്തൊക്കെ ആദ്യമൊക്കെ കേരളത്തിന് പുറത്ത് പോയി കഴിഞ്ഞാല് ഡ്രസ്സുകൾ തൂക്കി കൊടുക്കുന്ന പറഞ്ഞാണ്ട് ഒരു ബോർഡും ഫ്ലെക്സോ കാണായിരുന്നു. എന്നാ ഇപ്പോ നമ്മുടെ karuvarakundu ഇലും നോട്ട്ബുക്കുകൾ തൂക്കി കൊടുക്കുന്നുണ്ട്. തൂക്കി കൊടുക്കുമ്പോ നല്ല വില ആദായം ഉണ്ട്. ഇപ്പൊ പറഞ്ഞതനുസരിച്ച് നോക്കുമ്പോ എന്തായാലും ഒരുപാട് കാലം നമ്മുടെ ഈ ഒരു karuvarakundu അങ്ങാടിയിൽ ഇപ്പൊ കണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയിൽ കാണുന്ന karuvarakundu അങ്ങാടിയിൽ റഷീദിന്റെ ബേക്കറിന്റെ അതുപോലെ തന്നെ അപ്പുറത്തൊരു വെറൈറ്റി ഹോട്ടൽ ബേക്കറി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെയൊക്കെ ഇടയിലായിട്ടാണ് നമ്മുടെ സനോജിന്റെ ഈ ഒരു കട ഉള്ളത്. അപ്പൊ എന്തായാലും വിവരങ്ങൾ കിട്ടുന്ന ഈ ഒരു വിലക്ക് കിട്ടുമ്പോ അത് പാഴാക്കാൻ നിൽക്കണ്ട, മാക്സിമം ആളുകൾക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക. ഞാനിത് അറിഞ്ഞപ്പോ തൂക്കി കൊടുക്കുന്നുണ്ട്, തൂക്ക വിലയിൽ നോട്ട്ബുക്കുകൾ കൊടുക്കുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോ വന്നതാണ്. ഉപകാരപ്പെടുന്ന ഉപകാരപ്പെടട്ടെ. നമ്മുടെ ഈ karuvarakundu സൗത്ത് ഡിസ്ട്രിക്റ്റിന്റെ ഒക്കെ നമ്മുടെ ആ ഒരു ജംഗ്ഷൻ തന്നെയാണ്, അങ്ങാടി തന്നെയാണ് ഈ ഒരു സ്ഥാപനം.